അഭിനയ രംഗത്ത് സജീവമായിരുന്ന സമയത്തായിരുന്നു നടി സംവൃത വിവാഹിതയായത്. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്ന് പാടെ മാറി നിന്ന സംവൃത സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഇപ്പോൾ ഇതാ വീണ്ടും സംവൃതയുടെ പുതിയ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടി തന്നെയാണ് ഈ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് സംവൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സംവൃത നായികയായി എത്തിയ രണ്ട് സിനിമകളുണ്ട്. ഫഹദ് ഫാസിൽ നായകനായും സംവൃത സുനിൽ നായികയായും എത്തിയ ഡയമണ്ട് നെക്ലേസ്, അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ നായകനായി എത്തുകയും സംവൃത സുനിൽ നായികയായി എത്തുകയും ചെയ്ത മറ്റൊരു സിനിമയാണ് മല്ലു സിംഗ്. ഈ രണ്ട് സിനിമകളും ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് 13 വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ വിശേഷം തന്നെയാണ് ഇപ്പോൾ സംവൃത തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയൊക്കെ തന്നെയും പങ്കുവച്ചിരിക്കുന്നത്. സിനിമാ വിശേഷങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വർഷമായി പങ്കുവെക്കാത്ത സംവൃത ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവച്ച സ്ഥിതിക്ക് നടി ഇനി അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെക്കുമോ എന്നാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും കൂടെ വിദേശത്താണ് സംവൃത ഇപ്പോൾ താമസം. അതീവ മോഡൽ ലുക്കിലുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് സംവൃത ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വീണ്ടും ശ്രദ്ധ നേടുകയാണ്.
തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇപ്പോൾ സംവൃതയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയിരിക്കുന്നത്. സംവൃത പഴയതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ മോഡേൺ ലുക്കിൽ എത്തിയത് കൊണ്ട് തന്നെ ആരാധകർക്കെല്ലാം വലിയ സന്തോഷമാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ സിനിമാ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുന്നത് കൊണ്ട് നടി പുതിയ ജീവിതത്തിലേക്ക് ചുവട് വെക്കുകയാണോ, വീണ്ടും അഭിനയ രംഗത്തേക്ക് തന്നെ ചുവട് വെക്കുകയാണോ എന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. സംവൃതയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും വലിയൊരു ഇടവേളയെടുത്ത് വർഷങ്ങൾക്ക് ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തിയ നടിമാരാണ് മഞ്ജുവും നവ്യ നായരൊക്കെ തന്നെയും. അവരെ പോലെ തന്നെ സംവൃതയും എത്തുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ഇതിന് നല്ലൊരു പോസിറ്റീവ് മറുപടിയുമായി സംവൃത എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു കാലത്തെ ചോക്ലേറ്റ് ഹീറോയിൻ ആയിരുന്ന സംവൃതയെ നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.